എല്ലാവർക്കും നമസ്കാരം, Simply Mithrans സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഇവിടെ ബായൻ്റെ ഇത് കൂമ്പ് ബായപ്പിണ്ടിന്നല്ലേ ഞങ്ങൾ ബായപ്പിണ്ടിൻ്റെ ഒരു പച്ചടിയാക്കാണ് നിൽക്കുന്നത്. ഇത് ഏട്ടൻ്റെ മോള് കാലത്തെ കൊണ്ടു തന്നത് നേന്ത്രബായൻ്റെ പിണ്ടി ഇത്. അപ്പോൾ ഇതിനിപ്പോൾ വേനോ ചെറുങ്ങനെ മുറിച്ചിട്ട് ഉച്ചക്ക് വയ്ക്കാനൊരു പച്ചടിയാക്കിയിട്ട് കാണിക്കാനുണ്ട്. അപ്പോൾ നാരെല്ലാം എടുത്തിന്, ഇതിൻ്റെ സൈഡത്തെ ഇതെല്ലാം എടുത്തിനോളന്നിപ്പോൾ അങ്ങനെ എടുത്തിട്ട് കൊണ്ട് തന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതിനെ ചെറുങ്ങനെ മുറിക്കണം ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് വേഗം മുറിച്ചിട്ടെടുക്കാം. അപ്പോൾ മുറിക്കാം. ഫസ്റ്റ് ഇങ്ങനെ ഉരുളുരുളാക്കിയിട്ട് എടുക്കണം. ചെറുങ്ങനെ മുറിക്കേണ്ട സാധനം ഇത്. പിന്നെ ഇതിനെ നീട്ടത്തൊക്കെ ഇങ്ങനെ മുറിക്കണം. ബയ്യൊക്കെ ഇങ്ങനെ പൊടിയായിട്ട് അരിയണം. വാഴപ്പിണ്ടി നല്ലത് വയറ്റക്ക്. മൂത്രത്തിൽ കല്ലുണ്ടപ്പിയൊക്കെല്ലാം ഇതിൻ്റെ നീര് അതിൻ്റെ ജ്യൂസാക്കിയിട്ട് കാലത്തെ വെറും വയറ്റിൽ ഒരാഴ്ച കുടിച്ചങ്ങ് മൂത്രത്തിൻ്റെ കല്ലെല്ലാം പൊടിഞ്ഞിട്ട് പോകുന്നില്ല. മറ്റേ ചില നമ്മളെ വയറ്റിൽ നമ്മൾ അറിയാതെ തണറെല്ലാം തിന്നുന്നല്ലേ, തണറ് തിന്നുന്ന കൈ വീസ അടുക്ക എടുക്കുന്നില്ല. ഇത് നമ്മളെ വയറ്റിലുള്ള എന്തെങ്കിലും നമുക്കറിയാത്ത വേണ്ടാത്ത സാധനമെല്ലാം പോയിട്ടുണ്ടെങ്കിൽ വാഴപ്പിണ്ടി ഒരു കിട്ടുമ്പോൾ തിന്നെങ്കിൽ നല്ലത്. ഇതെല്ലാം നമുക്ക് ഇതന്നെ തരുന്ന നമ്മളെ മണ്ണ് തന്നെ നമുക്ക് തരുന്ന സാധനം. നമുക്ക് മാത്രം വേണ്ട ഇപ്പോഴത്തെ കാലത്ത് എത്ര തന്നെ. ചെറുങ്ങനെ മുറിച്ചിട്ടെടുക്കുക. ഇതിൽ ഞങ്ങൾ കടലക്ക് തോരക്കെല്ലാം കൂട്ടിട്ടിട്ട് കസിയാക്കൂ, പിന്നെ സുക്കാക്കൂ, ഉപ്പ് കറിയാക്കൂ. അപ്പോൾ എപ്പോഴും അങ്ങനെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉപ്പ് കറിയാക്കിന്. അപ്പോൾ ഇന്നിപ്പോൾ ഉപ്പ് കറി വേണ്ട, മീൻ കറിയെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു പച്ചടിയാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ വാഴപ്പിണ്ടി പൊടിയായിട്ട് അരിഞ്ഞിന് ഞാടാ. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കാൻ, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. ഇത് ഇപ്പടി നേരെ വെള്ളത്തിൽ ഇതാട്ടി നാര് കുറേ ഉണ്ടെങ്കിൽ എടുക്കണം. വിരലിൽ ഇങ്ങനെ ആക്കുമ്പോൾ ചുറ്റിട്ട് വരും നാര്. ഇപ്പടി നേരെ വെള്ളത്തിലിരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഉപ്പ് വെള്ളത്തിലിരിക്കട്ടെ. ഇത് വെള്ളത്തിലിട്ടിട്ട് അഞ്ച് മിനിറ്റായി. വിരലുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ നാര് കൂടുതലുണ്ട്, നാരെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അത് വേണ്ട, അതെടുക്കാതെ തിന്നുമ്പോൾ പാങ്ങാവല്ല കറി തിന്നുമ്പോൾ. എടുത്തിന് നാര്. ഇനി ഇതിനെ ഒരു രണ്ട് വെള്ളത്തിൽ കവിച്ചെടുക്കുക. ഇതിലിപ്പോൾ ഉപ്പ് നല്ലവണ്ണം ഉണ്ടാവില്ല കല്ലുപ്പിട്ടാലേ. അപ്പോൾ രണ്ട് വെള്ളത്തിൽ കവിച്ചെടുക്കാം. അപ്പോൾ ഇത് പാങ്ങൽ രണ്ടുട്ട കവിച്ചെടുത്തിന് ഞാൻ. ഇതിപ്പോൾ ഇതിനെ വേകാൻ വെക്കണം ഞങ്ങൾക്ക്. ഈ പച്ചടിനെ ഇപ്പടി വേവിച്ചെങ്കിൽ പാങ്ങുന്ന പച്ചക്കും നല്ലതാണിത്. കച്ചമ്പറയാക്കുന്ന പോലത്തെ കക്കരിക്കണ്ട അങ്ങനത്തെ എല്ലാം പച്ചടിയാക്കുമ്പോൾ ഞങ്ങൾ വേവിക്കലില്ല. ആടക്കെ മുറിച്ചിട്ട് പിന്നെ അരിച്ചിട്ടിടുന്നത്. ഇതാകുമ്പോൾ ഇപ്പടി വേവിച്ചങ്ങ് തന്നെ പാങ്ങും.
അടുപ്പിൽ വെച്ചിന് ഒരു അഞ്ച് കുറേ പോകണത്തില്ല, ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചൂടായിട്ട് കിട്ടിയെങ്കിൽ മതി. നല്ലോണം പോകണത്തില്ല. അപ്പോൾ അത് പൊത്തിയിട്ട് വെക്കാം കുറച്ച് നേരം. ഉപ്പ് പിന്നെ ഇടാം, നമുക്ക് അരപ്പിടാനാകുമ്പോൾ കിട്ടിയാൽ മതി. ഇനി പച്ചടിക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കണം. ഇതിൽ ഒരു അരമുറിൻ്റെ അത്ര തേങ്ങ എടുത്തിന്, വലിയ മുറി കൊണ്ട് അരമുറി എടുത്ത നല്ല എളുത്ത തേങ്ങ, പച്ചടിക്കെല്ലാം എളുത്ത തേങ്ങ പാങ്ങും. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാരം വലിയ കാരമൊന്നും ഇല്ല, സാധാരണ കാരത്തിൻ്റെ മുളക്. നല്ല കാരം ഉണ്ടെങ്കിൽ രണ്ട് മുളക് ഇട്ടങ്ങ് മതിയാവും. പിന്നെ ഒരു ചെറിയ കണ്ട ഇഞ്ചി എടുത്തിന്. ഇനി മോരിട്ടിട്ട് കൊടുക്കണം. വീട്ടിൽ തന്നെ ആക്കിയ മോര്, കാലത്തെ ബണ്ണെടുത്തിട്ട് റെഡിയാക്കി. കുറേ പുളിയൊന്നും ഇല്ല മോരിന്, കാലത്താക്കിയ മോരത്ര അരച്ചിട്ടെടുക്കാം. പകുതി മറ്റിനി. ഇനി ഞങ്ങൾക്ക് ഇനി കടു ഇട്ടിട്ട് കൊടുക്കണം. ഒരര ചമച്ച മതിയാവും കടു. കടു ഇട്ടിനി ബേക്കൊരിപ്പിടി മോരിടാം, ബേക്കരക്ക. ഇത് നല്ല ബന്ധിനി. അതിനൊരു ഉപ്പിട്ടിട്ട് ഒരിക്ക പതുക്കാൻ വെക്കാം. ഉപ്പിട്ട് ഇളക്കിയിട്ട് ഒരു മിനിറ്റ് പതുക്കട്ടെ, ഉപ്പ് പിടിക്കട്ടെ ഇപ്പിടി. എന്നിട്ട് ഇതിനെ ബന്ധാക്കിയിട്ട് വെക്കണം, തണി തണിയാൻ വെക്കണം. ഇനി ഇപ്പോൾ ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇനി തീ ഞാൻ ഓഫാക്കിയിട്ട് തണിയാൻ വെക്കുന്നു. ഒരു നേരം ചൂടോടെ ഇടാനാന്നില്ല, അരപ്പ് മോരിൻ്റെ അരപ്പല്ലേ, അത് നല്ല പച്ച ഉപ്പിട്ടിട്ട് അതിന് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് തണിയാൻ വെക്കാം അതിനെ. അപ്പോൾ ഇതെപ്പടി തണ്ണിനി. ഇനി ഇനി അരപ്പിടണം. തീ ഓഫാക്കിയിട്ട് വെച്ചിനി. അരപ്പിട്ടിട്ട് ചൂടാക്കാനില്ല, ഇത് പച്ചക്കന്നെ. അരപ്പിട്ടാൽ പിന്നെ ചൂടാക്കാനില്ല. അരപ്പെല്ലാം നല്ലോണം തുടച്ചിട്ടിട്ട് കൊടുക്കുക. കുറേ വെള്ളമാവാൻ കഴിയില്ല പച്ചടി. തൈരിട്ടിട്ട് അരച്ചങ്ങ് കുറച്ച് കട്ടിയ, ഞാൻ മാത്രം തൈര് കാലത്തെ മോരാക്കിയിട്ടായി. തൈരിട്ടിട്ട് അരച്ചങ്ങ് നല്ല കട്ടിയിൽ കിട്ടും ഇപ്പടി ഇതായിന്. ഇനി ഇങ്ങനെ ചൂടാക്കണത്തില്ല, എടുക്കന്നെ ഞങ്ങൾ കലം പോരുന്നേ. കലം പോരാൻ ഇത് അടുപ്പിൽ വെച്ചിന് ചട്ടി ചൂടായിനി. ഇപ്പടി എണ്ണ ഇട്ടിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടത് ഇത് എണ്ണ ചൂടാട്ട്. എണ്ണ ചൂടായിനി ഇതിലേക്ക് കടുടാ. കടു പൊട്ടാൻ തുടങ്ങിനി. ഇനി രണ്ട് ഇടിമുളിനെ കണ്ടാക്കിയിട്ട് ഇടാം. പിന്നെ കുറച്ച് കറിയൻ ചപ്പല ഇട്ടിട്ട് കൊടുക്കാം. ചൂടാട്ട് കറിയൻ ചപ്പലം കടു മുളകെല്ലാം നല്ല പാങ്ങൽ ചായട്ടല്ലേ. കടു നല്ലോണം പൊട്ടി നമുക്കിനി കലം പോർന്ന് കൊടുക്കാം.
കലം പൊറിഞ്ഞിനി രണ്ട് മിനിറ്റ് പൊത്തിട്ട് വെക്കാം, മണം പോകുന്നതിന്. വാഴപ്പിണ്ടിൻ്റെ പച്ചടി റെഡിയായിനി. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാനും പുതിയ ടേസ്റ്റ് രുചിച്ച് നോക്കാനെല്ലാം ആർക്കെങ്കിലും ആശ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എല്ലാം ആക്കിയിട്ട് നോക്കാം. ഇത് നമ്മൾ നമ്മളെ വളപ്പിൽ തന്നെ കിട്ടുന്ന വാഴപ്പിണ്ടി, പൈസ കൊടുക്കണമെന്നില്ല, ബജാറിലും ചിലപ്പോൾ കിട്ടും. വയറ്റക്ക് നല്ലത്, കിഡ്നി സ്റ്റോണിന് നല്ലത്, ബായ്ക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ ബേക്ക വാഴപ്പിണ്ടിൻ്റെ പച്ചടി.